മണിക്കൂറുകൾ നീണ്ടുനിന്ന വെടിവയ്പിനൊടുവിൽ 12 മാവോയിസ്റ്റുകളെ വധിച്ച് സുരക്ഷാ സേന. മഹാരാഷ്ട്രയിലെ ഗഡ്ചിരോളി ജില്ലയിലെ കൻകാർ അതിർത്തി മേഖലയിൽ വനപ്രദേശത്താണ് ഏറ്റുമുട്ടൽ നടന്നത്. 6 മണിക്കൂർ നീണ്ട ഓപ്പറേഷനിലാണ് 12 മാവോയിസ്റ്റുകളെ വധിച്ചത്. കൊല്ലപ്പെട്ടവരിൽ നിന്ന് നിരവധി ആയുധങ്ങളാണ് കണ്ടെടുത്തിരിക്കുന്നത്. 3 AK-47, 2 Indas, ഒരു കാർബൈൻ, ഒരു SLR എന്നിവയുൾപ്പെടെയുള്ള ആയുധങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഗഡ്ചിരോളിയിൽ മാവോയിസ്റ്റുകളെ നേരിടാനായി രൂപവൽക്കരിച്ച C60 എന്ന പ്രത്യേക പോലീസ് സംഘവുമായാണ് മാവോയിസ്റ്റുകൾ ഏറ്റുമുട്ടിയത്. പ്രത്യാക്രമണത്തിൽ SIക്കും ഒരു ജവാനും പരിക്കേറ്റെങ്കിലും ഗുരുതരമല്ല എന്നാണ് വിവരം. ഇവരെ നാഗ്പൂരിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കൊല്ലപ്പെട്ട 12 മാവോയിസ്റ്റുകളുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തു. മാവോയിസ്റ്റ് ദളത്തിന്റെ ചുമതലയുള്ള വിശാൽ അത്രവും കൊല്ലപ്പെട്ടുവെന്നാണ് സൂചന. News desk, Malayalam television.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.